അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ മുരുക്കുംപുഴ കായലിൻ്റെ തീരത്തെത്തിയിരിക്കുകയാണ്. ഹലോ, നമസ്കാരം. കുഞ്ചൂസിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളം ഒരുപാട് കയറി കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, ചെറിയൊരു ഞണ്ട്. എത്ര വർഷമായി ചേച്ചി മീൻ കച്ചവടം തുടങ്ങി?
ഞാൻ 10-30 വർഷമായി.
30 വർഷമായില്ലേ? ഇവിടെ തന്നെയാണ് വീട്?
ഓ, മുരുക്കുമ്പുഴ തന്നെ.
മുരുക്കുമ്പുഴ തന്നെ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ അങ്ങനെ സാധാരണ പോണ്.
ഇതുകൊണ്ട് ജീവിച്ചു പോണല്ലേ?
ആ.
പൂമീനെന്ന് പറയും. കായലിലെ രുചികരമായ ഒരു മീനാണിത്. പൊരിച്ച് കഴിക്കാൻ ബെസ്റ്റാണിത്. നമ്മുടെ കായലിലെ ബ്രാല്, ഇതിന് വരാലെന്നും കൂടി പറയും. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് കണ്ടോ, അമൂർ എന്ന് പറയുന്ന അഴുവ. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ അഴുവ എന്നാണ് പറയുന്നത്.
900, 950, 950, 1000, 1000.
നമ്മുടെ നാട്ടിലെ കാലൻ കൊഞ്ചെന്ന് പറയും.
നിങ്ങൾ വന്ന് പിടിച്ചാൽ നമ്മൾ കൈ തട്ടാൻ വേണ്ടി നമ്മൾ നിൽക്കില്ലല്ലേ.
കൊഞ്ചിൻ്റെ ഏറ്റവും വലിപ്പമുള്ളത്. കായൽ മത്സ്യങ്ങൾ രുചികരമാണ്. ജീവനോടെ മായമൊന്നുമില്ലാതെ തന്നെ നമുക്ക് പാകം ചെയ്ത് കഴിക്കാൻ പറ്റും. അറണ്ട എന്ന് പറയും. ഇത് ഇറച്ചിക്ക് പറ്റിയൊരു സംഭവമാണിത്. ഇപ്പോൾ കായൽ മത്സ്യം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വിലയും വളരെ കൂടുതലാണ്. രാമേഷണ്ണ, ഏത് സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കായൽ മീൻ നമുക്ക് ലഭിക്കുന്നത്?
ആ, അത് ജനുവരി മാസം കൂടുതലും മീൻ കിട്ടും. കൊഞ്ച്, തേട്, ഞണ്ട്, പരിച്ചിൽ, ഈ ചാള ഐറ്റങ്ങളെല്ലാം മീനും ജനുവരി മാസത്തിലാണ് കിട്ടും കായൽ മീൻ കിട്ടണത്.
ആ ആ ആ ആ ജനുവരി മാസത്തിന് ഏറ്റവും കൂടുതൽ കായൽ മീൻ കിട്ടുന്നല്ലേ?
അത് കഴിയുമ്പോൾ 2 മാസം മീനും കുറയും.
അപ്പോൾ വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി.